കൂത്തുപറമ്പിന് ഷോപ്പിംഗിന്റെ പുതിയ അനുഭവം സമ്മാനിച്ച് നാബ് ഹൈപ്പർമാർക്കറ്റ് ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചു. ആറ് നിലകളിലായി ഷോപ്പിംഗ് വിസ്മയമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാ വസ്തുക്കളും മിതമായ നിരക്കിൽ ഗുണമേന്മേറിയ രീതിയിൽ ലഭിക്കുന്നു എന്നതാണ് നാബ് ഹൈപ്പർ മാർക്കറ്റ് ലിമിറ്റഡിന്റെ പ്രത്യേകത. ആറ് നിലകളിലായി മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ഈ ഷോപ്പിംഗ് സമുച്ചയം ഒരുക്കിയിരിക്കുന്നത്. നാബ് ഹൈപ്പർ മാർക്കറ്റ് സെക്ഷന്റെ ഉദ്ഘാടനം K P Mohanan M L A നിർവഹിച്ചു. Khadi board vice chairman P Jayarajan മുഖ്യാതിഥിയായി. കൂത്തുപറമ്പിൽ ഇത്തരമൊരു സംരംഭം വരുന്നത് ജനങ്ങൾക്ക് ഏറെ ഗുണപ്രദമാണെന്ന് ഷാഫി പറമ്പിൽ എം പിയുടെ വാക്കുകൾ.
കൂത്തുപറമ്പിലും പരിസര പ്രദേശങ്ങളിലുമായിട്ട് ഇവിടെ എത്തുന്ന ആളുകൾക്ക്, ഇതുവഴിയുള്ള യാത്രക്കാർക്കെല്ലാം അവരുടെ പലവിധ ആവശ്യങ്ങൾക്കുള്ളൊരു വൺ സ്റ്റോപ്പ് സെൻ്ററാണ്. ഒരിടത്ത് ഇറങ്ങിയാൽ പല ആവശ്യങ്ങളും നടന്നു പോകാവുന്ന ഒരു സെൻ്ററാണ്. നാല് സുഹൃത്തുക്കൾ ചേർന്ന് അവരുടെ കഠിനാധ്വാനത്തിനൊടുവിൽ കിട്ടുന്ന ഒരു പൈസ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നാട്ടിൽ നടത്തിയതിനകത്തുള്ള സന്തോഷമുണ്ട്. കാരണം ഇത് ഇവിടെ ഒരു കൂടുതൽ സൗകര്യം കൂടെ വരിക എന്ന് പറയുമ്പോൾ അതിന് രണ്ടർത്ഥമുണ്ട്. അതിനകത്ത് ലാഭവും കച്ചവടവും മാത്രമല്ല, കുറേ ആളുകൾക്ക് തൊഴിൽ സൃഷ്ടിക്കപ്പെടുകയാണ്, കുറേ കുടുംബങ്ങൾ അതുവഴി ജീവിക്കുകയാണ്. ഈ നാടിൻ്റെ വളർച്ചയ്ക്കൊരു പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ട് ഇത് മാറട്ടെ. കൂത്തുപറമ്പിലും ഇത്തരം സംരംഭങ്ങൾക്ക് വേണ്ടി പണം മുടക്കുന്നവർക്ക്, ഇത്തരം സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നവർക്ക്, അതിൻ്റെ പേരിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നവർക്കൊക്കെ നല്ല റെസ്പോൺസ് നാട്ടിൽ നിന്നുണ്ട് എന്നുള്ളത് അവർക്കും മറ്റുള്ളവർക്കും മനസ്സിലാക്കാൻ കഴിയാവുന്ന ഒരു സംരംഭമായിട്ട് ഇത് മാറട്ടെ.
നാബ് ഹൈപ്പർ മാർക്കറ്റിൽ ഗുണമേന്മേറിയ സാധനങ്ങൾ ലഭ്യമാക്കുന്നതോടൊപ്പം അഞ്ചു മുതൽ അൻപത് ശതമാനം വരെയുള്ള വിലക്കുറവിന്റെ മഹാവിസ്മയവും ഒരുക്കിയിട്ടുള്ളതായി മാനേജിംഗ് ഡയറക്ടർ നൌഫൽ നമാസ്കോ പറഞ്ഞു.
നമ്മുടെ മൂന്ന് വർഷത്തെ പ്രയത്നമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് ഇതുവരെ ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ മനസ്സിലാക്കുന്നത് ഇന്ന് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ജനങ്ങളുടെ ആവശ്യം, നമ്മുടെ കൂത്തുപറമ്പിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് നമുക്ക് നല്ല നിലവാരമുള്ള സാധനം ലഭിക്കണം. രണ്ടാമത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിലക്കുറവിൽ ലഭിക്കണം. മൂന്നാമതായിട്ട് മുഴുവൻ സാധനങ്ങളും ലഭിക്കണം. ഇങ്ങനെയുള്ള ഒരു മൂന്ന് കാര്യങ്ങളാണ് ഒരു ഹൈപ്പർ മാർക്കറ്റ് സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇതൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി കൂടിയാണ്. അതുകൊണ്ട് ജനങ്ങൾ നമ്മോടൊപ്പമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. നമ്മുടെ വിജയത്തിൻ്റെ രഹസ്യവും അത് തന്നെയാണ്.
രണ്ടായിരം പേരുടെ ഓഹരി പങ്കാളിത്തത്തോടെ തികച്ചും ജനകീയമായാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഈ ജനകീയതയാണ് നാബിന്റെ വിജയമെന്ന് K P Mohanan M L എയും Happy and Ruby group chairman Vijayan റൂബിയും പറയുന്നു.
വളരെ നന്നായി പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ജനകീയമായിട്ട് ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവരാണ് എൻ്റെ ഡയറക്ടർമാരൊക്കെ തന്നെ. അതോടൊപ്പം ഇവിടെ എം പി സൂചിപ്പിച്ചതുപോലെ ഇതുകൊണ്ട് ഇവിടെയുള്ള ഇരുന്നൂറിൽ പരം ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ അനുബന്ധമായിട്ടുള്ളവർക്കും ഒരുപാട് അവർക്ക് അതിൻ്റെ ഗുണം ലഭിക്കുന്നു എന്ന് മാത്രമല്ല, വളരെ വലിയ ജനപങ്കാളിത്തത്തോടെ ഇതുപോലുള്ള ജനപങ്കാളിത്തം ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുമില്ല.
ജനപങ്കാളിത്തം.
അത്ര നല്ല ജനപങ്കാളിത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നാബ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നാല് നാല് പേര് കൂടി ചേർന്നിട്ടാണ് ഈ സംരംഭം തുടങ്ങിയത്. കൊണ്ട് വരാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ അബുദാബിയിൽ നിന്ന് ഓടിക്കളിച്ചെത്തിയതാണ്. പിന്നെ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ ദിവസവും നമ്മളെ പ്രാർത്ഥനയിൽ ഈ സ്ഥാപനവും ഈ ഇതിൻ്റെ വിജയവും ഉണ്ടാവും. ഈ രണ്ടായിരം ആളുകൾ ഇവരെ വിശ്വസിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു അവരുടെ നന്മയല്ലേ അത്. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം.
രുചികരവും വൈവിധ്യവുമായ ഭക്ഷണങ്ങളടങ്ങിയ ഫുഡ് കോർട്ടും നാബ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം നൂറ്റി ഇരുപത് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രമുഖ സിനിമാ നിർമ്മാതാവ് ലിബർട്ടി ബഷീർ ഫുഡ് കോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്കുള്ള വിനോദോപാധിയായി ഫൺസോണും സജ്ജമാക്കിയിട്ടുണ്ട്. ഫൺസോണിന്റെ ഉദ്ഘാടനം Happy and Ruby Group chairman Vijayan Ruby നിർവഹിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോർപ്പറേറ്റ് ഓഫീസും നാബിനുണ്ട്. മാനേജിംഗ് ഡയറക്ടർ നൌഫൽ നമാസ്കോ, ഡയറക്ടർമാരായ അബുബക്കർ A T, Basheer V A, Haris Mottammal എന്നിവർ ചേർന്നാണ് കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംബന്ധിച്ചു. നൂറ്റി അൻപതോളം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സംവിധാനമാണ് നാബ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. അക്ഷരാർത്ഥത്തിൽ കൂത്തുപറമ്പിന്റെ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി ഇനി നാബ് ഹൈപ്പർ മാർക്കറ്റ് ലിമിറ്റഡ് മാറും. Kerala Vision News, Kannur.